കണ്ട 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 കണ്ട. മേളേരി ഉടുപ്പൊക്കെ കേൾക്കുന്നു. ഇച്ചിരി പകുതിക്കായിട്ട് മലയിൽ റോഡിൽ നിന്നൊരു പകുതിക്ക് മലോട്ട് മാറി വെള്ളം നിൽപ്പുണ്ട്. നേരം വെളുക്കുമ്പോഴങ്ങ് മാറിപ്പോവും. എന്താ അങ്ങനുണ്ട്, അടിപൊളിയില്ലേ? അപ്പോൾ ഏറെക്കുറെ കുറച്ചും കൂടി ഇങ്ങോട്ട് പോന്നു. വണ്ടി ഓടി റോഡ് മൊത്തം കുളമായി കേട്ടോ. നടക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് റോഡ് കുളമായി കിടക്കും. നമ്മുടെ കൃഷിസ്ഥലം എത്താറായിപ്പോയി.
എന്ത് സുന്ദരമായ സുഖം, പ്രത്യേക ഒരു അനുഭൂതി. ആന വരാമെങ്കിൽ അനുഭൂതിയൊക്കെ മാറും, അത് വേറൊരു കാര്യം. ആനയൊന്നുമില്ലെങ്കിൽ നല്ലതാണ്, സൂപ്പറാണ്. നല്ലൊരു കൂളിങ്ങും ഒരു കാറ്റും ഒരു സബണ്ടും കിളികളുടെ സബണ്ടും കണ്ട. ഏതൊക്കെ സൈസ് കിളിയുണ്ടോ എന്തോ. നമ്മുടെ കൃഷി സ്ഥലത്തേക്ക് എത്താൻ ഏകദേശം കുറച്ചും കൂടി ഉള്ളൂ. ആ മേളിൽ നിന്നുള്ള ചാല് ഇങ്ങനെ താഴോട്ട് പോവുകയാണ്. ആനയുടെ പാട. ആന റോഡിലൊക്കെ ഇറങ്ങി മൂത്രം ഒഴിക്കും. അപ്പം മൂത്രം ചിലപ്പോൾ രാവിലെയൊക്കെ ആയിരിക്കും ഒഴിച്ചിട്ട് കയറുന്നത്, അതാ സ്മെല്ലടിക്കുന്നത്. അങ്ങനെ നമുക്ക് മനസ്സിലാകുന്നത് ആന ഇന്ന ഭാഗത്തുണ്ടെന്നുള്ളത്. മൂത്രം ഒഴിച്ചിട്ട് മേലോട്ടുണ്ട് കയറി നിൽപ്പുണ്ട്. ഭയങ്കര കാടാ, കാണത്തില്ല. ആന നിന്നാൽ പോലും അറിയത്തില്ല. എന്നാ എല്ലാം മുതുക്ക് മരങ്ങളാണ്. ഇതൊന്നും മുറിക്കത്തൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ നിന്ന് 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 ഒക്കെ പ്രായമായി ഒടിയത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നലെ എൻ്റെ അവിടെ ഇറങ്ങി ആ പണി ഒപ്പിച്ച മരം തള്ളിയിട്ട്. ആനയുടെയൊക്കെ അഹങ്കാരമില്ല. ഇതൊക്കെ ചന്തി അടിച്ച് പൊട്ടിക്കണം. അതുകൊണ്ട് അവിടെ ഇറങ്ങി ഇന്നലെ രാത്രി വന്നിട്ടുണ്ട്. മേളിലുണ്ട് കയറി നിൽപ്പുണ്ട്. ദൂരോട്ടെങ്ങും പോയി കാണത്തില്ല. ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിലൊക്കെ നടന്നേക്കുന്നു. എർത്തുണ്ടായതുകൊണ്ട് നമ്മൾ വിജയിച്ച് കിടക്കുന്നു. അല്ലെങ്കിൽ എപ്പോഴേ നമ്മളെ ഈത്ത് കയറിയത്. വെറ്റക്കൊടിയാണ്, വെറ്റക്കൊടി, വെറ്റക്കൊടി. വെട്ടിയെടുക്കാൻ വന്നില്ലേ അവർ? അപ്പോൾ ഓക്കെ, നമ്മുടെ പുരയിടമാണ്.